K M C C പൊതുപരിപാടികളിൽ പങ്കെടുക്കാനായി ഒമാനിലെത്തിയ സന്ദീപ് വാര്യറാണ് ഇന്ന് Gulf Chandrikaയുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. എന്തൊക്കെയാണ് ഒമാനിലെത്തിയിട്ട് വിശേഷങ്ങൾ?
ഞാൻ ജി സി സി കൺട്രീസിലെ മറ്റ് പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ഒമാനിൽ വരുന്നത് ആദ്യമായിട്ടാണ്. ഒമാനും ഇന്ത്യയും ചരിത്രപരമായി തന്നെ വലിയ ബന്ധമുള്ള രണ്ട് രാജ്യങ്ങളാണ്. ഈ രണ്ട് ജനതയും തമ്മിൽ നൂറ്റാണ്ടുകളുടെ അഭേദ്യമായ ബന്ധമുണ്ട്. രണ്ട് സംസ്കാരങ്ങളും ഇഴചേർന്ന് കിടക്കുന്നുണ്ട്. ഒമാനിലെത്തിയപ്പോൾ ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്ക് തോന്നിയത് വളരെ ശാന്തമായിട്ടുള്ള ശാന്ത ശാന്തപ്രകൃതിയുള്ള ജനങ്ങളും അതോടൊപ്പം ശാന്തമായ അന്തരീക്ഷം, വളരെ മറ്റ് ഒരുപക്ഷെ ദുബായ് പോലെ ഒരു തിരക്ക് പിടിച്ച ജീവിതക്രമമല്ല, വളരെ സാവധാനമുള്ള എന്നാൽ വളരെ ക്ഷമയുള്ള ഒരു ജീവിതക്രമം പാലിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, സ്നേഹമുള്ള ആളുകൾ, ഇതൊക്കെയാണ് തോന്നിയത്. ഇവിടുത്തെ മലയാളി കമ്മ്യൂണിറ്റിയും എന്നോട് അതുപോലെ തന്നെയാണ് പറഞ്ഞത്. ഇവിടുത്തെ അറബ് കമ്മ്യൂണിറ്റിയുമായി ഇവിടുത്തെ ഒമാനി ജനതയുമായി വലിയ സ്നേഹബന്ധമാണ് ഇവിടുത്തെ നമ്മുടെ പ്രവാസികൾ കാത്തു സൂക്ഷിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ വലിയ നല്ല കാലാവസ്ഥയുമാണ്, മഴയും പെയ്തിരുന്നു രാവിലെ. അപ്പം സാധാരണ ഒരു ഗൾഫ് രാജ്യത്ത് കിട്ടാത്തൊരു ഭാഗ്യമാണ് മഴ കിട്ടുക എന്നുള്ളത്. മഴയുണ്ടായിരുന്നു. അപ്പം നല്ല അന്തരീക്ഷവുമാണ്. അപ്പോൾ വലിയ സന്തോഷമാണ് തോന്നുന്നത്.
മൊത്തത്തിൽ ഇപ്പോൾ സന്ദീപ് ഏഹ്, പോകുന്ന സ്ഥലത്തൊക്കെ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ട്. ഫാൻസ് കൂടിയോ സോഷ്യൽ മീഡിയയിൽ?
അല്ല, അത് ഈ ഫാൻസ് എന്ന് അങ്ങനെ അങ്ങനെ തന്നെ പറയാൻ പറ്റില്ല. നമ്മൾ സ്വീകരിക്കുന്ന നിലപാടുകൾക്കുള്ള പിന്തുണ എന്നേ ഞാൻ അർത്ഥമാക്കുന്നുള്ളൂ. നമ്മൾ ചില സമയത്ത് സ്വീകരി സ്വീകരിക്കുന്ന നിലപാടുകളുണ്ടല്ലോ, ആ നിലപാടുകളോട് യോജിപ്പും വിയോജിപ്പും ഉള്ളവരുണ്ടാവാം. ജനാധിപത്യത്തിൽ യോജിപ്പും ഉണ്ടാകണം, വിയോജിപ്പും ഉണ്ടാകണം. അങ്ങനെ വിയോജിക്കാനും യോജിക്കാനും ഒക്കെയുള്ള അവകാശത്തിൻ്റെ പേരാണ് ജനാധിപത്യം. അപ്പം അതുകൊണ്ട് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഞാനിപ്പോൾ സ്വീകരിച്ചിട്ടുള്ള വളരെ ദീർഘമായ കാലയളവിൽ ഞാൻ സ്വീകരിച്ച നിലപാടുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, അതിലെ ശരികേടുകൾ തുറന്നു പറഞ്ഞുകൊണ്ട് ഞാൻ സ്വീകരിച്ച ഈ പുതിയ രാഷ്ട്രീയ നിലപാടിന് കേരളത്തിൽ വലിയ തോതിലുള്ള അംഗീകാരം കിട്ടി എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. അതിനെ ഒരു ഫാൻ ബേസായിട്ട് കാണുന്നതിൽ എനിക്ക് താല്പര്യമില്ല. അതൊരു നിലപാടിനുള്ള പിന്തുണയാണ്. ശരിയായ നിലപാടിനുള്ള കേരള ജനതയുടെ പിന്തുണയായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
കേരളത്തിലെ പോലെ തന്നെ ആ ഒരു ട്രെൻഡ് പ്രവാസികളും ഏറ്റെടുത്തപ്പോൾ എന്ത് തോന്നുന്നു?
വലിയ സന്തോഷമുണ്ട്. ഒന്നാമതായി ഞാൻ തന്നെ ഒരു പ്രവാസിയായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാലത്ത് സൗദി അറേബ്യയിലെ റിയാദിൽ പ്രവാസിയായി ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ പ്രവാസികളുടെ ഒരു ഹൃദയസ്പന്ദനം തിരിച്ചറിയാൻ എനിക്ക് വളരെയധികം പെട്ടെന്ന് സാധിക്കും. കേരളത്തിൽ നടക്കുന്ന, രാജ്യത്ത് നടക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളോട് ആ സാഹചര്യങ്ങളെ സംബന്ധിച്ച് ഒരേ സമയം ആശങ്കപ്പെടുകയും അതോടൊപ്പം രാജ്യത്തിൻ്റെ പുരോഗതിയിൽ സന്തോഷിക്കുകയും ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് വിഷമിക്കുകയൊക്കെ ചെയ്യുന്ന മനുഷ്യരാണ് ഇവിടെയുള്ളത്.
നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയിൽ, നമ്മുടെ സമൂഹത്തിൻ്റെ ഒത്തൊരുമയിലൊക്കെ വളരെയധികം താല്പര്യമുള്ള ആളുകളാണ് പ്രവാസികൾ. അപ്പോൾ ആ പ്രവാസികൾ സ്വാഭാവികമായും കേരളത്തിൽ നടക്കുന്ന ഇത്തരം രാഷ്ട്രീയ മായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. അവരതിൽ വളരെ തൽപരരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ ഒരു വലിയ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ വാർത്തകളൊക്കെ അപ്പപ്പോൾ അവരറിയുന്നുണ്ട്. അവരെന്തായാലും ഈ കാര്യങ്ങളിൽ നെല്ലും പതിരുമൊക്കെ തിരിച്ചറിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ എന്നെ ഹൃദയത്തോട് സ്വീ ചേർത്ത് സ്വീകരിച്ചു എന്ന് കാണുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
സാമൂഹ്യ മാധ്യമങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ സന്ദീപിന്റെ പോസ്റ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, പോസിറ്റീവ് കമന്റ് പോലെ തന്നെ നെഗറ്റീവ് കമന്റുകളും ഒരുപാട് വരുന്നുണ്ട്. ഇത് വ്യക്തി ജീവിതത്തെ എത്രത്തോളം ബാധിക്കുന്നുണ്ട്?
ജനാധിപത്യത്തിൽ യോജിക്കാനും വിയോജിക്കാനും അവകാശമുണ്ടല്ലോ. അത് പക്ഷേ അതുപോലെ തന്നെ വിയോജിക്കുമ്പോൾ പോലും അത് മാന്യമായ ഭാഷയിൽ വിയോജിക്കുക എന്നുള്ളതാണ് ശരിക്ക് ജനാധിപത്യത്തിൽ അനുകരണീയമായിട്ടുള്ള കാര്യം. പക്ഷേ പലപ്പോഴും നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നത് വിമർശനങ്ങളല്ല, മറിച്ച് വ്യക്തിയാധിക്ഷേപങ്ങളും കുടുംബത്തെ പോലും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളുമൊക്കെയാണ് വരുന്നത്. ഞാൻ പൊതുവേ എല്ലാ കമൻറ്റുകളും നോക്കാറില്ല, അതിന് സമയം കിട്ടാറില്ല. റാൻഡമായിട്ടാണ് പലതും പരിശോധിക്കാറുള്ളത്. എന്നെ സംബന്ധിച്ചോളം ഞാൻ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്, പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്, ദീർഘകാലമായിട്ട് പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്ന എന്നുള്ള നിലയ്ക്ക് ഇത്തരം കാര്യങ്ങൾ എന്നെ സംബന്ധിച്ചോളം മാനസികമായിട്ട് പ്രയാസമുണ്ടാക്കുന്ന ഒന്നല്ല. എന്നെ സംബന്ധിച്ച് ആരെങ്കിലും നല്ലത് എഴുതിയാൽ സന്തോഷിക്കുകയും മോശം എഴുതിയാൽ അത് സംബന്ധിച്ചിട്ട് വിഷമിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം എനിക്കില്ല. ഞാൻ രണ്ടിനെയും ഒരേ രീതിയിലാണ് കാണാറുള്ളത്. പക്ഷേ എൻ്റെ കുടുംബത്തെ സംബന്ധിച്ചോളം പലപ്പോഴും പല രീതിയിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇത്തരത്തിലുള്ള ബുള്ളിങ്ങൊക്കെ അവർക്ക് വേദന ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. പ്രത്യേകിച്ച് എൻ്റെ ഭാര്യയെക്കുറിച്ചൊക്കെ വളരെ മോശമായ രീതിയിലൊക്കെ ബോഡി ഷേമിങ് നടത്തിയിട്ടൊക്കെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭാര്യയ്ക്കും അവരുടെ കുടുംബത്തിനുമൊക്കെ വലിയ വേദന ഉണ്ടാക്കിയിട്ടുണ്ട്.
നിയമപരമായി നേരിടുന്നുണ്ടോ അങ്ങനെയുള്ള കമന്റ്സിനെയൊക്കെ?
നോക്കൂ, നമ്മൾ സാധാരണക്കാരാണ്. അപ്പം നമ്മൾക്കിപ്പോൾ മുഖ്യമന്ത്രിക്ക് കൊണ്ടുപോയി പരാതി കൊടുക്കാനോ ഡി ജി പിക്ക് കൊണ്ടുപോയി പരാതി കൊടുത്താൽ ഇരുപത്തിനാല് മണിക്കൂറിൽ നടപടിയൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതൊക്കെ പ്രത്യേക പ്രിവിലേജുള്ള സിനിമാക്കാർക്കോ അതല്ലെങ്കിൽ മറ്റു പലർക്കുമൊക്കെയാണ് മുഖ്യമന്ത്രിയുമായിട്ടൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനധികം സാമൂഹ്യ മാധ്യമങ്ങളിൽ അതിക്രമിച്ചവർക്കെതിരെ നടപടിയൊക്കെ ഉണ്ടാകുകയുള്ളൂ കേരളത്തിൽ. കേരളത്തിൽ ഇപ്പോൾ സാധാരണക്കാർക്ക് കിട്ടുന്ന പ്രിവിലേജ് മതി എനിക്കും. കേരളത്തിലെ ഏതെങ്കിലും സാധാരണക്കാരനായിട്ടുള്ള സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയോ ഒരു പുരുഷനോ സാമൂഹ്യ മാധ്യമങ്ങളുടെ അതിക്രമത്തിന് നേരെ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്താൽ ഏതെങ്കിലും തരത്തിൽ നീതി കിട്ടുമെന്ന് നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഒരു തരത്തിൽ നീതിയും കിട്ടാറില്ല. അപ്പം അതിന് പുറകെ പരാതി കൊടുക്കുന്നവനാണ് വാസ്തവത്തിൽ പുറകെ നടക്കേണ്ട അവസ്ഥയുള്ളത്. പക്ഷേ തീർച്ചയായിട്ടും വളരെ ഗൗരവകരമായിട്ടുള്ള പല കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച് നിയമപരമായിട്ട് ഏതൊക്കെ തരത്തിൽ നേരിടാൻ പറ്റുന്ന സംബന്ധിച്ചിട്ടുള്ള പരിഹാരങ്ങൾ തേടുന്നതാണ്. പക്ഷേ വലിയ പ്രതീക്ഷയൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ പോലീസിൻ്റെ ഭാഗത്തുനിന്നോ അനുകൂലമായിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയൊന്നും എനിക്കില്ല.
ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവം കൂടി ചോദിക്കാം. ഹണി റോസിന്റെ സംഭവത്തിൽ ബോച്ചെയെ അറസ്റ്റ് ചെയ്തതൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നോക്കൂ, ഈ സ്ത്രീത്വത്തെ ആക്ഷേപിക്കുന്ന തരത്തിൽ ആര് സംസാരിച്ചാലും അത് തെറ്റ് തന്നെയാണ്. ഒരു സ്ത്രീക്ക് തോന്നുകയാണ് അത് തൻ്റെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്തുന്ന രീതിയിലാണ് ഒരാൾ സംസാരിച്ചത് എന്നൊരു സ്ത്രീക്ക് തോന്നുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള സംരക്ഷണം ലഭിക്കാൻ ആ സ്ത്രീക്ക് അർഹതയുണ്ട്. അതൊരു വസ്തുതയാണ്. പക്ഷെ അതേ സമയത്ത് ഈ നീതി, ഇപ്പോൾ ലഭിച്ചിട്ടുള്ള നീതി, ഇപ്പോൾ അവരുടെ പേര് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയാം, നിയമപരമായിട്ട് അവരുടെ പേര് പറയാൻ പാടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇരയ്ക്ക് ലഭിച്ചിട്ടുള്ള നീതി അവരുടെ സോഷ്യൽ സ്റ്റാറ്റസ് നോക്കിയിട്ടാവരുത് കൊടുക്കേണ്ടത്. മറിച്ച് കേരളത്തിലെ എല്ലാ സ്ത്രീകൾക്കും ഇതേ നീതി ലഭിക്കാൻ അർഹതയുണ്ട്. കേരളത്തിലെ എല്ലാ സ്ത്രീകൾക്കും ഇതേ നീതി ലഭിക്കണം, ഇതേ വേഗതയിൽ ലഭിക്കണം. വൈകി കിട്ടുന്ന നീതി അനീതിയാണ് എന്നാണല്ലോ നമ്മുടെ നിയമ നിയമപരമായിട്ടുള്ള നമ്മുടെ പണ്ഡിതരൊക്കെ പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ വൈകി കിട്ടുകയും ചിലർക്ക് മാത്രം സോഷ്യലി പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുറച്ച് പേർക്ക് മാത്രം അത് വളരെ പെട്ടെന്ന് കിട്ടുകയും ചെയ്യുക എന്നുള്ളത് ശരിയല്ല. എല്ലാവർക്കും തുല്യനീതി ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാകേണ്ടതാണ്.
വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുന്നവർ എന്ന പ്രയോഗം രാഹുൽ ഗാന്ധിയുടേതായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിഭാവനം ചെയ്ത സ്നേഹത്തിന്റെ കടയിലേക്ക് ഏറ്റവും ഒടുവിലായി വന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ് താങ്കൾ. ഇന്ത്യയുടെ ഭാവി, രാഷ്ട്രീയത്തിലെ ഭാവി എങ്ങനെ നോക്കിക്കാണുന്നു?
നോക്കൂ, രാഹുൽ ഗാന്ധിയുടെ ആ ഒരു പരാമർശം ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പേരുടെ മനസ്സിൽ വലിയ ആഴത്തിലുള്ള ഒരു മാറ്റി ചിന്തിക്കലിന് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളത് തർക്കമില്ലാത്ത വസ്തുതയാണ്. വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം, വെറുപ്പിൻ്റെ കമ്പോളം എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു ആത്മപരിശോധന നടത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്രയും കാലം നിലനിന്ന ആ ഒരു എക്കോസിസ്റ്റത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിരുന്നത് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയമായിരുന്നു എന്ന് തിരിച്ചറിയാൻ സാമാന്യ യുക്തിയുള്ള അതിനകത്ത് നിൽക്കുന്ന ആർക്കും കഴിയാവുന്നതേ ഉള്ളൂ. പക്ഷെ പലർക്കും സാഹചര്യങ്ങൾ കൊണ്ട് മാറ്റി ചിന്തിക്കാൻ സാധിക്കാത്ത പ്രയാസങ്ങളുണ്ട്. ഞാൻ എന്തായാലും അതിനുള്ളൊരു ധൈര്യം കാണിക്കാൻ തീരുമാനിച്ചു. ഞാൻ മാറ്റി ചിന്തിച്ചു. ചെയ്തത് ശരിയല്ല എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് അത് മാറി ചിന്തിക്കാൻ തീരുമാനിച്ചു. ഇനിയുള്ള കാലത്ത് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകാൻ, നമ്മുടെ രാജ്യത്തിന് മുന്നോട്ടുള്ള ഒരു പോക്കിൽ സാഹോദര്യം നിലനിർത്തിക്കൊണ്ട്, മതസാഹോദര്യം നിലനിർത്തിക്കൊണ്ട്, എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ, രാജ്യത്തിൻ്റെ അടിസ്ഥാന ശിലയായിട്ടുള്ള ഭരണഘടന സംരക്ഷിക്കാൻ അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ എന്നൊരു തിരിച്ചറിവ് രാജ്യത്തിപ്പോൾ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ ഈ രാജ്യമാക്കി നിലനിർത്തുന്ന അതിൻ്റെ അടിസ്ഥാന ശിലയായിട്ടുള്ള ഭരണഘടന, ആ ഭരണഘടനയെ തകർക്കാനുള്ള നീക്കങ്ങൾ ഭരണാധികാരികൾ നടത്തുന്ന സമയത്ത് അതിനെതിരായിട്ടുള്ളൊരു ചെറുത്തുനിൽപ്പുണ്ടാകുന്നത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വത്തിലാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തുള്ള രാജ്യത്തിൻ്റെ ഏക പ്രതീക്ഷ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവാണ്. അത് സംഭവിച്ചേ പറ്റൂ. തീർച്ചയായിട്ടും അത് സംഭവിക്കും. കാരണം നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ അത് അർഹിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു വലിയ മാറ്റത്തിന് സമീപഭാവിയിൽ തന്നെ കളമൊരുങ്ങും. ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള, ഇപ്പോൾ ഈ നട കുറച്ച് കാലത്ത് കോൺഗ്രസിന് വിട്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വരുന്ന ഒരു ദിവസം അത് അനധിവിദൂരമല്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം വളരെ ഐക്യത്തോടെ ശക്തിയോടുകൂടി ഇതിൻ്റെ പൂർവ്വസൂരികൾ വിഭാവനം ചെയ്ത രീതിയിൽ ജനാധിപത്യ ശക്തിയായി മതേതര രാഷ്ട്രമായി നമ്മുടെ രാജ്യം നിലകൊള്ളും, ഇന്ത്യ മഹാരാജ്യം നിലകൊള്ളും. നമ്മളൊക്കെ നമ്മുടെ ചെറുപ്പകാലത്ത്, നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് സന്തോഷിച്ച് കഴിഞ്ഞ നല്ല നാളുകളുണ്ട്. ആ നല്ല നാളുകൾ കോൺഗ്രസിൻ്റെ ഭരണത്തോടുകൂടി, കോൺഗ്രസിൻ്റെ ഭരണം തിരിച്ചു വരുന്നതോടുകൂടി രാജ്യത്ത് വീണ്ടും ഉണ്ടാകും എന്ന ശുഭപ്രതീക്ഷയാണ് എനിക്കുള്ളത്.
കേരളത്തിലേക്ക് വരുമ്പോൾ അസംബ്ലി തെരഞ്ഞെടുപ്പ് ആവാനായി. എന്താണ് കേരളത്തിലെ പൊളിറ്റിക്സ് ട്രെൻഡ് ഇപ്പോൾ?
ഇപ്പോൾ കേരളത്തിൽ നിലവിൽ ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ, അതൊരു ഇടതുപക്ഷ സർക്കാരാണെങ്കിൽ പോലും പിന്തുടരുന്നത് അടിസ്ഥാനപരമായി കേന്ദ്രത്തിലെ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന നയങ്ങളാണ് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് യു ഡി എഫ് ഒരു പുതിയ ടേം കോയിൻ ചെയ്ത് സി ജെ പി എന്നത്. അപ്പം പിണറായി വിജയൻ പിന്തുടരുന്നത് നരേന്ദ്രമോദിയുടെ നയങ്ങളാണ്. വാസ്തവത്തിൽ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തെ സഹായിക്കുന്ന നയങ്ങൾ, ബി ജെ പിയെ കേരളത്തിൽ വിജയിപ്പിക്കാൻ ആവശ്യമായ വർഗീയ വിഭജനത്തിനാവശ്യമായ നയങ്ങൾ പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷ നേതൃത്വം ചെയ്യുന്നു എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് അവരുടെ കഴിഞ്ഞ കുറേ കാലങ്ങളിലെ ചെയ്തികളൂടെ ആവർത്തിച്ച് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. കേരളത്തിലെ ജനങ്ങളെ വർഗീയമായി വിഭജിക്കാൻ ആവശ്യമായിട്ടുള്ള രീതിയിൽ നിലപാടുകൾ സ്വീകരിക്കുന്നു, അത്തരം പ്രസ്താവനകൾ ഉണ്ടാകുന്നു. വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തെ പോലും അത് തീവ്രവാദികൾ വോട്ട് ചെയ്തുണ്ടാക്കിയ വിജയമാണെന്ന് പറയുന്നു. അതിരാവിലെ മലപ്പുറത്തും കോഴിക്കോടും വ്യായാമം ചെയ്യുന്ന ആളുകൾ മുഴുവൻ തീവ്രവാദികളാണ് എന്ന് പറയുന്നു. അങ്ങനെ തീർത്തും നിരുത്തരവാദപരമായ രീതിയിൽ എന്ന് തോന്നിപ്പിക്കുന്ന, എന്നാൽ വളരെ ബോധ്യത്തോടു കൂടി വർഗീയ വിഭജനത്തിന് വേണ്ടിയുള്ള പരാമർശങ്ങൾ ഇടതുപക്ഷ നേതാക്കളിൽ നിന്നുണ്ടാവുകയും അത് ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയുള്ളതാവുകയും ചെയ്യുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കേരളത്തിൽ ഒരു വലിയ മാറ്റം കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിലെ യു ഡി എഫിൻ്റെ തിരിച്ചുവരവ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊന്ന്, കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സങ്കീർണമായ പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ സംസ്ഥാനത്തെ ഇടതുപക്ഷ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കേരളത്തെ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന സമീപനമാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായത്. നോക്കൂ, കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള തകർച്ച അത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ, നമ്മുടെ ഹയർ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ പ്രധാനപ്പെട്ട കോളേജുകളിലൊക്കെ അറുപത് ശതമാനം ഡിഗ്രി സീറ്റുകൾ വേക്കൻ്റായി കിടക്കുകയാണ്. നേരത്തെ ഒരു ഡിഗ്രി സീറ്റിന് വേണ്ടി രാഷ്ട്രീയ നേതാക്കളുടെ പുറകെ രക്ഷിതാക്കൾ ഒരു ഒരു റെക്കമെൻഡേഷന് വേണ്ടി നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും സീറ്റുകൾ വേക്കൻ്റാണ്. മറ്റൊന്ന്, അതുമൂലം സംഭവിക്കുന്ന ബ്രെയിൻ ഡ്രെയിനാണ്, മസ്തി മസ്തിഷ്ക ചോർച്ചയാണ്. നല്ല മികച്ച വിദ്യാർത്ഥികൾ കേരളത്തിന് പുറത്തേക്ക് പോകുന്നു, അവർ പിന്നീട് ഒരിക്കലും ഇവിടെ തിരിച്ചു വരാതാവുന്നു.
കേരളത്തിലെ ഗ്രാമങ്ങളിൽ ആയിരക്കണക്കിന് വീടുകൾ താമസക്കാരില്ലാതെ ഒഴിഞ്ഞുകിടക്കുകയാണ്. മലയാളികൾ താമസിക്കാത്ത കേരളമായി മാറുന്നു. ഇതൊക്കെ ഗൗരവപരമായി ചിന്തിക്കണ്ടേ? ഇതൊന്നും കേരളത്തിലെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? അതിന് ഏതെങ്കിലും തരത്തിലുള്ള നയം മാറ്റം ആവശ്യമുണ്ടോ എന്നവർ ചിന്തിക്കുന്നുണ്ടോ? ഒന്നും അവർ ചിന്തിക്കുന്നില്ല. മറ്റൊന്ന്, കേരളത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൂർണ്ണമായി തകർന്നിരിക്കുന്നു. കേരളത്തിൽ തൊഴിലവസരങ്ങളില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം പറയുകയാണെങ്കിൽ കേരളത്തിൻ്റെ ലൈഫ് ലൈനായിട്ടുള്ള K S R T C. ആ കെ എസ് ആർ ടി സിയുടെ അവസ്ഥ എന്താ? പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഏകദേശം അൻപതിനായിരത്തിലധികം പേർ ജോലി ചെയ്തിരുന്ന, കേരളത്തിലെ സംസ്ഥാന സർക്കാർ കഴിഞ്ഞാൽ ഏറ്റവും അധികം തൊഴിൽ കൊടുത്തിരുന്ന പൊതുമേഖലാ സ്ഥാപനം ഇന്ന് തകർന്ന് അതിൽ ഏകദേശം പതിനെട്ടായിരം പേർ മാത്രമാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. പത്ത് മുപ്പത്തിരണ്ടായിരം പേരുടെ തൊഴിൽ ഒരൊറ്റ പൊതുമേഖലാ സ്ഥാപനത്തിൽ നഷ്ടപ്പെട്ടു പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത്. അങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ, കേരളം വ്യവസായ വ്യവസായ മേഖലയുടെ വ്യവസായ സ്ഥാപനങ്ങളെ ശവപ്പറമ്പായി മാറി. നിരവധി വ്യവസായികൾ ജീവൻ കൊണ്ട് കേരളത്തിൽ നിന്ന് ഓടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്തു. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കേരളത്തിൽ ഒരു സമൂലമായിട്ടുള്ള പരിവർത്തനം ആവശ്യമുണ്ട്. കേരളത്തിൽ കേരളത്തിൻ്റെ കേരളത്തിലൊരു ഒരു പോളിസി പാരാലിസിസ് നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ പത്ത് വർഷമായി ഒരു ഒരു നയവൈകല്യം കേരളത്തിൽ നിൽക്കുന്നുണ്ട്. അതിനെ മാറ്റിയെടുത്തുകൊണ്ട് ലക്ഷ്യബോധത്തോടു കൂടിയുള്ള വ്യാവസായിക വികസനം കൊണ്ടുവരാൻ സാധിക്കുന്ന, നമ്മുടെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ സെക്ടറിനെ മെച്ചപ്പെടുത്താൻ സാധിക്കുന്ന, നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ പര്യാപ്തമായിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥയുണ്ടാക്കുന്ന, അത്തരത്തിൽ ചിന്തിക്കാൻ ശേഷിയുള്ള ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരണം. അങ്ങനെയുള്ളൊരു സർക്കാരിന് നേതൃത്വം കൊടുക്കാൻ യു ഡി എഫിനെ സാധിക്കൂ. കേരളത്തിൻ്റെ കണ്ണായ വികസനങ്ങൾ മുഴുവൻ നടന്നിട്ടുള്ളത് യു ഡി എഫ് സർക്കാരുകൾ ഭരിക്കുമ്പോഴാണ്. പ്രത്യേകിച്ച് ശ്രീ കെ കരുണാകരൻ, അന്തരിച്ച ലീഡർ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട വികസന പദ്ധതികൾ മുഴുവൻ ഉണ്ടായത്. നെടുമ്പാശ്ശേരി വിമാനത്താവളമാണെങ്കിലും ഫാക്റ്റ് ആണെങ്കിലും കെൽട്രോൺ ആണെങ്കിലും കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ വികസനമാണെങ്കിലും തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ വികസനമാണെങ്കിലും അങ്ങനെ കൊച്ചിയിലെ അന്താരാഷ്ട്ര സ്റ്റേഡിയം ആണെങ്കിലും അങ്ങനെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടന്നതെല്ലാം യു ഡി എഫ് ഭരണകാലത്താണ്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തും എ കെ ആന്റണി സർക്കാരിൻ്റെ കാലത്തും ഒക്കെയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട വ്യാവസായിക വികസനങ്ങളുണ്ടായത്. കണ്ണായ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുണ്ടായത് യു ഡി എഫിൻ്റെ കാലത്താണ്. കേരളത്തിലെ റോഡുകൾ ഏറ്റവും മികച്ചതായി നിന്നതൊക്കെ യു ഡി എഫ് ഭരിക്കുന്ന കാലത്താണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താണ്? അപ്പം വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് കേരളത്തിൻ്റെ ഭരണം പോയിരിക്കുന്നു. ആ പഴയ കേരളത്തെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. ഒപ്പം കേരളത്തിൽ വളർന്നു വരുന്ന പുതിയ യുവതലമുറയുടെ ആസ്പിരേഷൻസ് മനസ്സിലാക്കുന്ന ഒരു ഭരണകൂടം അധികാരത്തിൽ വരേണ്ടതുണ്ട്. ഇന്നത്തെ യങ് ജനറേഷൻ്റെ ആസ്പിരേഷൻസ് മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും ഒരു youth leadership, vibrant youth ലീഡർഷിപ്പുള്ള U D എഫിന് മാത്രമേ സാധിക്കൂ. യു ഡി എഫ് എന്ന് പറഞ്ഞാൽ യൂത്തിൻ്റെ ഒരു ഡെമോക്രാറ്റിക് ഫ്രണ്ട് കൂടിയാണ്. യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് മാത്രമല്ല, യൂത്തിൻ്റെ ഡെമോക്രാറ്റിക് ഫ്രണ്ട് കൂടിയാണ്. യുവജനങ്ങളുടെ ഒരു ജനാധിപത്യ മുന്നണി കൂടിയാണ് യു ഡി എഫ്. അതുകൊണ്ട് തന്നെ ആ യുവജനങ്ങളുടെ ആസ്പിരേഷൻസ് പൂർത്തീകരിക്കുന്ന ഒരു സർക്കാർ, യു ഡി എഫ് സർക്കാർ വീണ്ടും സംസ്ഥാനത്ത് അധികാരത്തിൽ വരണമെന്ന് കേരളത്തിലെ സമസ്ത ജനവിഭാഗങ്ങളും ഒരുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്.
പ്രവാസികൾക്കും ഒരുപാട് പ്രതീക്ഷകൾ നൽകിക്കൊണ്ടാണ് സന്ദീപ് വാര്യർ സംസാരിച്ച് അവസാനിപ്പിക്കുന്നത്. ഗൾഫ് ചന്ദ്രികയുടെ എല്ലാവിധ ആശംസകളും. നമസ്കാരം.